ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിൻ്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ദുൽഖർ സൽമാൻ കേന്ദ്ര കഥാപാത്രം എത്തുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിട്ടുള്ള കാന്ത എന്ന് പറയുന്ന തെലുങ്ക് സിനിമയെക്കുറിച്ചാണ്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ പ്രിവ്യൂ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമ അപ്ഡേറ്റ്സുകളും OTT അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയുടെ വിജയത്തിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായിട്ടുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് കാന്ത എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് മുതൽ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നു ഈ ഒരു സിനിമയ്ക്കായിട്ട്. ഇപ്പോൾ ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ഒക്കെ കഴിയുമ്പോൾ ഗംഭീര അഭിപ്രായങ്ങൾ തന്നെ ചിത്രം നേടിയെടുത്തു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയേക്കാൾ മികച്ച ഒരു ചിത്രം തന്നെയാണ് കാന്ത എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. സെൽവമണി സെൽവരാജ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാന്ത എന്ന് പറയുന്ന സിനിമ. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫാർ ഫിലിംസ്, റാണ ദഗ്ഗുബട്ടിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശമൊക്കെ വേഫാർ ഫിലിംസ് സ്വന്തമാക്കിയിട്ടുണ്ട്. തമിഴും തെലുങ്കിലും ആയി പുറത്തുവിട്ട ചിത്രത്തിന്റെ ട്രെയിലറിനും ഗംഭീര പ്രേക്ഷക പ്രതികരണങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നടന്റെ കരിയറിൽ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായിരിക്കും ഈ ചിത്രത്തിൽ ഉണ്ടായിരിക്കുക എന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. നടിപ്പ് ചക്രവർത്തി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന TK Mahadevan എന്ന് പറയുന്ന നടനായിട്ടാണ് ചിത്രത്തിൽ ദുൽഖർ സൽമാൻ വേഷമിടുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്ത കഥ പറയുന്നത്. ദുൽഖർ സൽമാനോടൊപ്പം തന്നെ സമുദ്രക്കനി, ഭാഗ്യശ്രീ ബോർസെ, റാണ ദഗ്ഗുബട്ടി, രവീന്ദ്ര വിജയ്, ഭഗവതി പെരുമാൾ, നിഴൽകൾ രവി തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. The hunt four Veerappan എന്ന് പറയുന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് കഥയുടെ സംവിധായകൻ. എന്തൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സത്യമാണെങ്കിൽ ദുൽഖർ സൽമാന്റെ കരിയറിലെ മറ്റൊരു 100 കോടി ചിത്രമായിട്ട് കാന്ത മാറുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് പ്രിവ്യൂ ഷോയ്ക്കെല്ലാം തന്നെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുള്ള ഒരു പോസിറ്റീവ് സൈഡ് തന്നെയാണ്. ചിത്രം നാളെയാണ് വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ആ ദുൽഖർ സൽമാന്റെ തെലുങ്ക് ചിത്രം കാന്ത എന്ന് പറയുന്ന സിനിമ ഞെട്ടിപ്പിക്കുമോ എന്നറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് നാളെ കാന്ത എന്ന് പറയുന്ന ദുൽഖർ സൽമാൻ ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.